ആദ്യം പറയാൻ, ഈ വീഡിയോ ഒരിക്കലും പ്രണയത്തിനെതിരല്ല, പ്രണയിക്കാത്തവർക്കെതിരല്ല. ജസ്റ്റ് പറയാണ് എങ്ങനെയാണ് ഇത് തുടങ്ങിയത്, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, ഇത് എങ്ങനെ ഇവിടേക്ക് എത്തി, എങ്ങനെ നമ്മളെ മുന്നിലേക്ക് എത്തി എന്നുള്ളത്. ഈ വീഡിയോ ജസ്റ്റ് ന്യൂട്രൽ സ്റ്റേറ്റ്മെന്റ് നിങ്ങളെ കാഴ്ചപ്പാടിൽ മാത്രം എടുത്ത് കാണുക. വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. എല്ലാ കൊല്ലം ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ ആയിക്കാണ്ട് വേൾഡ് വൈഡ് ആയിക്കാണ്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യലുണ്ട്. ചിലർക്ക് അതൊരു ഹാപ്പിനെസ് ആണ്, ചിലർക്ക് അതൊരു ഒറ്റപ്പെടലാണ്. പക്ഷെ ചിലർക്ക് അന്നത്തെ ദിവസം ഒന്നുമല്ല. Eat five star, do nothing. പക്ഷേ ഈ പറഞ്ഞ ഫെബ്രുവരി പതിനാലിന്റെ ബാക്കിൽ വലിയൊരു കഥ ഒളിച്ചിടക്കുന്നുണ്ട്. ചതിയുടെ കഥ, കൊലപാതകത്തിന്റെ കഥ, സ്നേഹത്തിന്റെ കഥ, പൈസന്റെ കഥ. സോ എന്താണ് യഥാർത്ഥത്തിൽ ഈ ഫെബ്രുവരി പതിനാല് അഥവാ വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിക്കണ ഈ ദിവസത്തിന്റെ ബാക്കിലുള്ള കഥ എന്താണ്? വർഷം ആയിരത്തി എഴുന്നൂറ് ഏഷ്യൻ റോമൻ കാലഘട്ടത്താണ് കഥ തുടങ്ങുന്നത്. റോമൻസ് എന്ന് പറയുന്ന എംപയർ ഏത് ടൈമിലും കൂടുതലും യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. അന്നത്തെ റോമന്റെ എംപറർ വിചാരിച്ചു ഈ അൺമാരിഡ് ആയിട്ടുള്ള മെൻസ് ആണ് ഏറ്റവും നല്ല സോൾജർമാരാ, ഓൽക്കാണ് ഏറ്റവും കൂടുതൽ കരുത്തുണ്ടാവുക, ഓൽക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വെക്കുക എന്നുള്ളത് വിചാരിച്ചു. ആ ഒരൊറ്റ ചിന്ത കാരണം അവിടെ മാരേജ് മൊത്തത്തിൽ ബാൻ ചെയ്തു.
Soldiers of the Empire, advance! For glory and the Emperor!
അതായത് അവിടെ സ്നേഹം പുറത്ത് കാണിക്കേണ്ടെന്നല്ല, അവിടുത്തെ മാരേജ് മൊത്തത്തിൽ അവിടുത്തെ സ്റ്റേറ്റ് അങ്ങോട്ട് കൺട്രോൾ ചെയ്തു. ആ കാലഘട്ടത്തിൽ റോമിൽ ഒരു പുരോഹിതൻ ജീവിച്ചിരുന്നു. ആ പുരോഹിതന്റെ പേരാണ് വാലന്റൈൻ. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു, ഈ സ്നേഹം, ലവ്, മാരേജ് എന്നൊക്കെ പറഞ്ഞത് ഒരിക്കലും ഒരു സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യേണ്ട സാധനമല്ല. അങ്ങനെ അദ്ദേഹത്തിന് തോട്ട് വന്ന കാരണം കൊണ്ട് അവിടെ പൊതുവെ മാരേജ് ബാൻ ചെയ്ത സാഹചര്യമായിരുന്നു. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ചാല് നൈറ്റിൽ പ്രൈവറ്റ് ആയിക്കാണ്ട് കാൻഡിൽ ലൈറ്റിന്റെ അടിയിൽ വെച്ച് കണ്ട് ഓരോരുത്തരും മാരേജ് സീക്രട്ട് ആക്കി നടത്തൽ തുടങ്ങി. അതായത് ഈ പ്രീസ്റ്റ് ചെയ്തതിന്റെ ഇത്രേ ഉള്ളൂ. അവിടെ സോൾജേഴ്സിന്റെ ഇടയിലും മാരേജ് ബാൻ ആയതുകൊണ്ട് ഇത് എന്താ ചെയ്തെന്ന് വെച്ചാല് നൈറ്റിൽ കാൻഡിൽ ലൈറ്റിന്റെ അണ്ടറിൽ വെച്ച് കണ്ട് സീക്രട്ട് ആയിക്കണ്ട് ഓരോ ഫാമിലിക്ക് മാരേജ് നടത്തി തുടങ്ങി. അങ്ങനെ റോമിൽ ഇല്ലീഗലായി കണ്ട് ഈ പരിപാടി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അടുത്ത എംപറർ എന്താ ചെയ്തറിയോ? ഈ വാലന്റൈൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു.
Valentine, you are under arrest. Hold him steady! I will not resist.
അങ്ങനെ ഫെബ്രുവരി പതിനാലിന് ഈ പറഞ്ഞ പുരോഹിതനെ എക്സിക്യൂട്ട് ചെയ്തു. അതായത് വധശിക്ഷ നടപ്പിലാക്കി. ഇങ്ങനെയാണ് വാലന്റൈൻസ് ഡേന്റെ തുടക്കം. അതൊരിക്കലും ഒരു വ്യക്തിക്ക് പൂ കൊടുത്തു കണ്ടല്ല, ഒരു വ്യക്തിക്ക് ഗിഫ്റ്റ് കൊടുത്തു കണ്ടല്ല, ഒരു വ്യക്തിയുടെ ജീവൻ ഇല്ലാതാക്കി കണ്ടാണ്. വർഷങ്ങൾ കടന്നുപോയി. ഈ കഥ ഒരുപാട് സ്പ്രെഡായി. അത് പല രീതിക്കും പല കൾച്ചറിലും പല റിലീജിയനിലും വന്ന് അഡോപ്റ്റ് ചെയ്യൽ തുടങ്ങി. അങ്ങനെ ആ സമയത്ത് റോമിലൊരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, ലുപ്പർക്കാലിയ എന്നതിന്റെ പേര്. ബേസിക്കലി ഫെസ്റ്റിവൽ എന്താണെന്ന് വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ ലൈഫ്, ഹെൽത്ത്, ഒരു പുതിയ ബിഗിനിങ് ആണെന്നുള്ളതും നല്ല രീതിക്ക് ജീവിക്കണം എന്നുള്ളൊരു തോട്ടായിരുന്നു ഈ ലുപ്പർക്കാലിയ എന്ന് പറയുന്നത്. സോ ഈ ലുപ്പർക്കാലിയും ഈ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ എന്നുള്ള കോൺസെപ്റ്റും പാടിയും ആ ടൈമിൽ മിക്സ് ആയി തുടങ്ങി. അങ്ങനെ അവസാനം വാലന്റൈൻസ് ഡേ അഥവാ ഫെബ്രുവരി പതിനാല് എന്നുള്ള സിമ്പിൾ ഓഫ് ലവ് എന്നുള്ള സ്റ്റേജിൽ വരെ മാറി തുടങ്ങി. ആ ടൈമിലൊന്നും നമ്മൾ ഇന്നത്ര കാണുന്ന മാതിരി ഈ ഫെബ്രുവരി പതിനാല് അത്ര അത്ര ഹൈപ്പില്ലയോ. അങ്ങനെ വർഷം കഴിഞ്ഞു പോയി. ഈ ഫെബ്രുവരി പതിനാല് എന്നുള്ളത് ഒന്നും പാടി പവർ കൂടി. അതെങ്ങനെയാണെന്നറിയോ? ആ ടൈമിൽ ഇൻഡസ്ട്രീസ് ഇങ്ങനെ കണ്ടത് ലവ് എന്ന് പറഞ്ഞത് പ്രൊഡക്റ്റ് ആണ്.
സോ ആ ഒരു ഇമോഷന് വേണ്ടിയിട്ട് ആൾക്കാർ എന്തും ഏതുവരെ ചെയ്യുന്നുള്ളത്. ഒരു ടൈം കഴിഞ്ഞു, അത് പ്രിന്റിങ് മെഷീനിൽ ഒതുങ്ങി. അത് കഴിഞ്ഞു അത് കടാൾക്കെത്തി. അത് കഴിഞ്ഞ് ഒന്ന് കാണുന്ന പോലെ തന്നെ അഡ്വർടൈസ്മെന്റ് എത്തി. അങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഒന്നും പാടിയും ഈ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ എന്നുള്ളത് നല്ല പോപ്പുലർ ആയി തുടങ്ങി. ഈ വലിയ വലിയ ബിസിനസ് കമ്പനികളെ അഡ്വർടൈസ്മെന്റും എല്ലാതും കണ്ട ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനെ ചിന്തയിനു, ഒരു പക്ഷേ ഇജ്ജ് ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ദിവസം ചെന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുക്കണം. അതാണ്, അങ്ങനെയാണ് പ്രപഞ്ചം എന്നുള്ള ടൈപ്പ് ഓഫ് ആൾക്കാരുടെ മെന്റൽ സിറ്റുവേഷൻ അങ്ങനെയാക്കി മാറ്റി. അങ്ങനെ ആ ടൈമിൽ അന്നത്തെ വല്ല ഇൻഡസ്ട്രിയൽ ബിസിനസ് ഈ രീതിക്ക് അഡ്വർടൈസ്മെന്റും പല രീതിക്കും ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത കാരണം കൊണ്ട് ഇന്ന് ആൾക്കാരുടെ ഇടയിൽ വാലന്റൈൻസ് ഡേ എങ്ങനെ എഫക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്കറിയോ? ഈ വാലന്റൈൻസ് ഡേ എന്നുള്ള ജസ്റ്റ് ഒരു സെലിബ്രേഷൻ മാത്രമല്ല, അതൊരു പെർഫോമൻസ് ആയിട്ടാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. ഇജ്ജ് അന്ന് വല്ലതും മര്യാദക്ക് പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇജ്ജ് എക്സിസ്റ്റ് ചെയ്യണില്ല. ഇനി അതല്ല, ഇജ്ജ് ഒന്നും വല്ലതും വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ ഇജ്ജ് ആളെ കെയർ ചെയ്യണില്ല എന്നതൊരു തോട്ടാക്കി മാറ്റി. ഇപ്പത്തെ സാഹചര്യത്തിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ട്രഡീഷൻ അല്ല, ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ് വലിയ വലിയ എംപയേഴ്സും ബിസിനസ്സും ഉണ്ടാക്കിയത്. പക്ഷെ ഇപ്പത്തെ സാഹചര്യത്തിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാർ വാലന്റൈൻസ് ഡേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അതേമാതിരി തന്നെ കുറെ ആൾക്കാർ ഈ വാലന്റൈൻസ് ഡേനെ എതിർത്തുകൊണ്ടും പറയുന്നുണ്ട്. ഈ രണ്ട് സൈഡും പറഞ്ഞ ആൾക്കാർക്ക് ഇത് അറിയില്ല. ഈ വാലന്റൈൻസ് ഡേ അല്ല പ്രശ്നം ഇവിടെ, യഥാർത്ഥത്തിൽ ഇതിന്റെ ബാക്കിലൊക്കെ പ്രഷറാണ് പ്രശ്നം, ഇതിന്റെ ബാക്കിൽ നടക്കുന്ന കമ്പാരിസൺ ആണ് പ്രശ്നം. ഈ വാലന്റൈൻസ് ഡേ നല്ലതാണോ ചീത്തതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ ഇത് സെലിബ്രേറ്റ് ചെയ്യണം, അതേമാതിരി എഗെയിൻസ്റ്റ് ആയി പോണ ആൾക്കാരുണ്ടല്ലോ, ഓലാണ് ശരിക്കും നല്ലതാണോ ഓല് ചീത്തതാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഓലോരെ ബിഹേവിയർ മൂലം മേ ബി വാലന്റൈൻസ് ഡേക്ക് സപ്പോർട്ട് ചെയ്ത് കണ്ട ആൾക്കാർ വരും, മേ ബി അതിനെ എഗെയിൻസ്റ്റ് ആയി കണ്ട ആൾക്കാർ കൂടും. നമ്മളിത് ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ ഈ വാലന്റൈൻസ് ഡേ തുടങ്ങിയത് ഒരു വ്യക്തി അദ്ദേഹത്തിന് ജീവൻ ബലി കൊടുത്തിട്ടാണ്. അതൊരു സമയം കഴിഞ്ഞപ്പോൾ കൾച്ചറൽ ഷിഫ്റ്റ് ആയി തുടങ്ങി. ഇന്നൊരു സമയത്തിപ്പോൾ അതൊരു ബിസിനസിന്റെ പ്രൊഡക്റ്റായി മാറി. സോ നിങ്ങൾ പറയണം, ഈ വാലന്റൈൻസ് ഡേ എന്നുള്ളത് നല്ലതിനാണോ അത് ചീത്തതിനാണോ? വാലന്റൈൻസ് എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തത് നല്ലതാണോ? സോ ഞങ്ങളോട് ചോദിക്കുകയാണ്, ഈ വാലന്റൈൻസ് ഡേ എത്രത്തോളം ബെറ്റർ ആണ്? അത് ശരിക്കും നല്ലതിനാണോ അതോ സൊസൈറ്റിനെ ഇല്ലാതാക്കാനാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമന്റ് ചെയ്യും. ഇതൊരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഇനി എന്ത് കണ്ടന്റ് വേണമെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. സോ അതിനനുസരിച്ചുള്ള നല്ല സ്ക്രിപ്റ്റ് ആയിട്ട് ഞാൻ വരാം.